സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെയും ആനുകൂല്യം എത്തിച്ചേരാൻ പോകുന്നു. ഡിസംബർ മാസത്തിൽ ഡിസംബർ 31ഓടെ വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ അവസാനിക്കാനിരിക്കെ പ്രതീക്ഷയുടെ ഒരു പുതുവത്സരമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. APL എന്നോ BPL എന്നോ വ്യത്യാസമില്ലാതെ വിവിധ പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പിലാകുമ്പോൾ ഇതിൽ ഈ ജനുവരി മാസം, അതായത് പുതുവത്സരം മുതൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സർക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ നമ്മളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അത് നിങ്ങളോട് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, രാജ്യത്തെ മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകൾക്ക് 5 വർഷത്തേക്ക് സൗജന്യ ഭക്ഷ്യധാന്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഗരീബ് കല്യാൺ അന്ന യോജന എന്ന് പറയുന്ന കോവിഡ് മഹാമാരിയുടെ സമയത്തെ കേന്ദ്ര പദ്ധതി വീണ്ടും ദീർഘിപ്പിക്കുകയാണ്. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു വലിയ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഇത് നടത്തി, അല്ലെങ്കിൽ ഈ പ്രഖ്യാപനം വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. പക്ഷേ എങ്കിൽ പോലും സാധാരണക്കാർക്ക് ഇത് വലിയൊരു ആശ്വാസം തന്നെയാണ്. മുൻപ് പണ്ടുകാലത്ത് നമുക്ക് 1 രൂപയ്ക്ക് 1 കിലോ അരി ലഭിച്ചിരുന്ന സാഹചര്യമാണ് എങ്കിൽ ഇന്നത് സൗജന്യമായിട്ട് നമുക്ക് എത്തിച്ചേരുകയാണ്. 2024 ജനുവരി മാസം 1-ാം തീയതി മുതൽ ആരംഭിക്കുന്ന കേന്ദ്ര പദ്ധതിയിൽ നമ്മുടെ സംസ്ഥാനത്തെ BPL ration കാർഡും അതോടൊപ്പം തന്നെ AY മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുള്ളവർക്കും ഈ ആനുകൂല്യം സൗജന്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. AY ration കാർഡുകളെ സംബന്ധിച്ചിടത്തോളം 30 കിലോ അരിയും 4 കിലോ ഗോതമ്പും ഇവർക്ക് സൗജന്യ നിരക്കിൽ ലഭിക്കും. BPL ration card എങ്കിൽ ആളൊന്നിന് 4 കിലോ അരി 1 കിലോ ഗോതമ്പ് എന്ന തോതിൽ സൗജന്യ നിരക്കിൽ ലഭിക്കും. ഇതെല്ലാം ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നമുക്ക് ലഭിക്കുക. ഈ ആനുകൂല്യം വരുമ്പോൾ നമുക്ക് ഒരു തുക പോലും കയ്യിൽ നിന്ന് നൽകേണ്ട ആവശ്യമില്ല. കേന്ദ്ര സർക്കാരാണ് ഇതിന്റെ ചിലവ് വഹിക്കുന്നത്. ഇതാണ് ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ സംസ്ഥാനത്ത് AY അല്ലെങ്കിൽ BPL, APL ration കാർഡുകൾക്കെല്ലാം 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ suplico വഴി മുൻപ് ലഭിച്ചിരുന്നു. ഏകദേശം 1300-ന് അടുത്ത് വില വരുന്ന സാധനങ്ങളാണ് കേവലം 600 650 നിരക്കിൽ എല്ലാ റേഷൻ കാർഡുകൾക്കും വാങ്ങാൻ വേണ്ടി അവസരമൊരുക്കിയിരുന്നത്. സബ്സിഡി സാധനങ്ങൾ മാത്രം വാങ്ങുന്ന സാഹചര്യത്തിലേക്ക് വരെ സർക്കാർ ഉത്തരവുകൾ ഇറങ്ങിയിരുന്നു. മുൻപൊക്കെ നമുക്ക് ഏതെങ്കിലുമൊക്കെ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ കൂടി വാങ്ങണമായിരുന്നു സബ്സിഡി ക്ലെയിം ചെയ്യാൻ. ആ സാഹചര്യങ്ങളെല്ലാം പിന്നീട് എടുത്തു മാറ്റുകയുണ്ടായി. എന്നാൽ ജനുവരി മാസം മുതൽ, പുതുവത്സരം മുതൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കും എന്നൊരു സൂചന സംസ്ഥാന സർക്കാർ ഇപ്പോൾ തന്നെ നൽകിക്കഴിഞ്ഞു. നിലവിൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യത്തിന് ഇപ്പോൾ 50% വരെ കിഴിവുണ്ട് എങ്കിൽ ഇനി അത് ചിലപ്പോൾ 25% മാത്രമായിട്ട് അല്ലെങ്കിൽ 30% വരെ മാത്രമായിട്ട് ചുരുങ്ങുന്നതിന് വേണ്ടി ചിലപ്പോൾ ഇടയാകും. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് suplico വഴിയൊക്കെ വാങ്ങുന്ന ഉൽപ്പന്നങ്ങളുടെ വില അത് പുതുക്കി നിശ്ചയിക്കുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്. മൂന്നാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് BPL ration കാർഡിലേക്ക് അപേക്ഷ വെച്ച APL, നീല, വെള്ള റേഷൻ കാർഡുള്ള വിഭാഗങ്ങളുണ്ട്. ഇവർക്കെല്ലാം ഓൺലൈൻ അപേക്ഷ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നു. ഈ ഓൺലൈൻ അപേക്ഷ ഓരോ താലൂക്ക് അടിസ്ഥാനത്തിലും പരിശോധിക്കുകയാണ്. മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർ, അതായത് നിശ്ചിത മാർക്ക് നേടുന്ന ക്ലേശ ഘടകങ്ങളെല്ലാം പരിഗണിച്ച് ഏറ്റവും കൂടുതൽ മുൻഗണനയ്ക്ക് അർഹതയുള്ള റേഷൻ കാർഡുകൾ ആദ്യഘട്ടത്തിൽ അനുവദിക്കും. അതിനുശേഷം ഓരോ ഘട്ടത്തിലും നിശ്ചിത എണ്ണം BPL കാർഡുകൾ ഒഴിവ് വരുന്നതിലേക്കെല്ലാം ഇത്തരത്തിൽ BPL card നൽകുകയും ചെയ്യും. നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് ആളുകൾ ഇപ്പോൾ BPL നിന്ന് APL ആയിട്ട് മാറ്റപ്പെടുന്നുണ്ട്. അത് സാമ്പത്തികത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി കാർഡ് തരം മാറ്റുന്നവരുൾപ്പെടെയുണ്ട്. അപ്പോൾ ഇങ്ങനെ മാറുന്ന ഒഴിവുകളിലേക്കെല്ലാം ഇത്തരത്തിൽ അർഹതയുള്ള APL ration കാർഡുകാരെയാണ് പരിഗണിക്കുന്നത്. വെള്ള, നീല റേഷൻ കാർഡുകളെല്ലാം ഇത്തരത്തിൽ പരിഗണിക്കും. അപേക്ഷ വെച്ചവരെ മാത്രമാണ് പരിഗണിക്കുക. ഇനിയൊരു ഓൺലൈൻ അപേക്ഷ എന്നാണ് എന്ന് സർക്കാർ തീരുമാനിച്ചിട്ടില്ല. മുൻപ് അപേക്ഷ വെച്ചവരുടെ ലിസ്റ്റിൽ നിന്നാണ് ഇപ്പോൾ അവരുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. 2024 ജനുവരി മാസം 1-ാം തീയതി മുതൽ തന്നെ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ കൃത്യമായിട്ടുള്ള നടപടികളുണ്ടാകും. അതോടൊപ്പം തന്നെ പുതിയ റേഷൻ കാർഡിൻ്റെ വിതരണമുണ്ടാകും. കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ ക്ഷേമപദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പ്രധാന വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.